അല്ല, ഞാൻ Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാനിവിടെ പണി ഇതാകാൻ പോകുന്നത് വെച്ചാൽ, ഇന്ന് നടലോ അങ്ങനത്തെ ഒന്നുമല്ല. എല്ലാവരും കൃഷി ആയിട്ട് എല്ലാവരും ചെയ്ത് കഴിഞ്ഞാൽ അവനവൻ്റെ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളതിന് തെളിവാണ് ഞാനിപ്പോൾ ഇത് ഓരോന്നോരോന്നേ കാണിച്ചു തരുന്നത്. ഞാനിവിടെ കപ്പ പൊരിച്ചു. ഇനിയിപ്പം ഈ ഒരു മരട് ചേമ്പ് പൊരിക്കാനാവുന്നു. ഈ ഒരു മരട്, രണ്ട് മരട് ഞാൻ മുമ്പേ ചാക്കിലുണ്ട്. ഇതിൻ്റെ കയ്യെല്ലാം കൊത്തി ഞാൻ കറി വെച്ചു. ഇനിയിപ്പോൾ ഇതേ ഉള്ളൂ. ഇനി ഇത് മൂക്ക് കുറച്ചും കൂടി വണ്ണം വെക്കേണ്ടി വരും. വണ്ണം വെക്കാനുണ്ടാവും. മഴ നിന്നാലേ വണ്ണം വെക്കൂലൂ. പക്ഷേ എനക്കത്ര ക്ഷമയില്ല. അതുകൊണ്ട് ഏതായാലും ഒന്ന് വിളവെടുത്ത് നോക്കാം. ഒരു ചാക്കിൽ ഇത് വിളവെടുത്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് നോക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതിപ്പോൾ കണ്ടേ, നമുക്കൊന്ന് ഇതിൻ്റെ വിളവെടുത്ത് നോക്കാം. ഇത് ചാക്കിലാണ് നട്ടിന്, ചാക്കിൽ ഉണ്ടാ. ഇതിപ്പോൾ ഒന്ന് നോക്കട്ടെ, എന്തുണ്ട് നോക്കാം, ഉണ്ടോ ഇല്ലയോ. ഓ, തേങ്ങ വണ്ണം ഇപ്പുറം മേലെ വരുന്നുണ്ട് കുറേ കേട്ടാ, ചെറിയത് വരുന്നുണ്ട് കുറേ. ഇതിപ്പോൾ അയ്യടാ, ചെറുത് വണ്ണം വെക്കാൻ വരുന്നുണ്ട് അത്രേ. ഞാൻ പൊരിച്ചിട്ട് വെറുതെ ആയി പോവാ. ഒന്നുമില്ലേ വയ്യേ, നോക്കട്ടെ എന്തുണ്ട് നോക്കാം. ഇതാ പൊട്ടിപ്പോയി, ഒന്നുമില്ലേ. ഇതാ പൊരിച്ചതായി ഉണ്ട്, കിഴങ്ങുണ്ട് കേട്ടാ. ഇതാ ഇവിടെയെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഞാൻ ഇത് എടുക്കട്ടെ. കിഴങ്ങ് വണ്ണം വെച്ചിട്ടില്ല, ചെറുതത്രേ. ഞാൻ എടുക്കട്ടെ. ഇതാ കണ്ടാ, കിഴങ്ങ് നല്ലോണം ഉണ്ട് കേട്ടോ. അതാ കണ്ടാ കിഴങ്ങ് കണ്ടോ, നല്ല വലിയ കിഴങ്ങ് കേട്ടോ. അതാ നോക്കടാ, വലിയ നല്ല നീളമുണ്ട് കിഴങ്ങ്. ഇത്തിരിയൊന്നും ഉണ്ടാവില്ല സാധാരണ നമ്മൾ നട്ടാൽ. ഇതാ കണ്ടാ, അയ്യോ നല്ല ഉഷാറുണ്ട് കേട്ടാ. നോക്ക എത്രയാണ്, അയ്യോ ഈ പറയാൻ പറ്റുന്നില്ലല്ലോ, അത്രക്ക് സന്തോഷമുണ്ടല്ലോ ഇതിലിതാ. നോക്കറ കിഴങ്ങ് നോക്കറ, എന്താ വണ്ണം. അയ്യോ ചേമ്പ് നോക്ക്, എത്ര നീളം, എൻ്റെ ദൈവേ. ഇത് പൊരിക്കാനതെ പൊട്ടിപ്പോയിട്ടുണ്ട് എൻ്റെ അടി. ഞാനൊരു ചാക്കിൽ തന്നെ നടൂ. എൻ്റെ ആ രണ്ട് പ്രാവശ്യത്തെ പണിയെടുക്കൽ കൊണ്ടാണ്, രണ്ടാമത് വിട്ടുകൊടുത്ത ആ പണി കൊണ്ടാണ് പൊട്ടിപ്പോയി, അതുകൊണ്ടാണ്. കണ്ടാ കണ്ടാ ഇതിൻ്റെ പകുതിക്ക് കൂടി പൊട്ടി. പിന്നെ ഇതാ എന്താ വലിപ്പം, കപ്പേനെക്കാട്ടിയും ചീന ചേമ്പാന്ന് കേട്ടോ. എന്താ ഇതാ എത്ര വലുതാണ് എൻ്റെ അപ്പ. ഇത് യോ, ഞാനിത് പ്രതീക്ഷിച്ചിട്ടേ ഇല്ല കേട്ടാ. എത്രയാ ഇനി ഇതിനകത്ത് ഉണ്ടാകുന്നറിയാ? കുഞ്ഞി ഉണ്ടാകുന്നുണ്ട്. ആ കണ്ട കുഞ്ഞി കണ്ട, 1 2 3 4, ആ എന്നും ഉണ്ടാകുന്നുണ്ട് കണ്ടാ. ഇത് 5 6 7 8 എട്ടെണ്ണം 10 എണ്ണം ഇതിനകത്ത് കുഞ്ഞിണ്ട് ഉണ്ടാകുന്നു. എൻ്റെ ദൈവമേ, ഇതെന്നാ കഥ? കുപ്പിച്ചില്ല് കൊണ്ടുപോയി. ഇതൊരു കുപ്പിച്ചില്ലുണ്ടായിരുന്നു. എന്താ ഇനിയുണ്ടോ നോക്കട്ടെ. കണ്ടാ? യാ, നമുക്കിനി ചേമ്പ് ഇതിൽ തന്നെ നട്ടാൽ മതി, ഒരു പണിയുമില്ല, മണ്ണും വേണ്ട ഒന്നും വേണ്ട. കുറച്ച് ചക്കമടലും കിട്ടിയാൽ മതി. ചക്കമടലുണ്ടെങ്കിൽ അത് കൂട്ടിട്ട് നട്ടാൽ മതി. എത്രയാ കേങ്ങ് നോക്കറാ. ഒരു ചേരയുടെ ചേമ്പാണ്, ഒറ്റൊരു മെരയുടെ ചേമ്പ്. നമ്മൾ പുറത്ത് നട്ടാൽ ഇത്ര ഉണ്ടാവില്ല, പക്ഷെ എന്നും ഉണ്ടാവാനുണ്ട്. വണ്ണം വെക്കാനുണ്ട് കണ്ടാ. ഇതാ ഇതെല്ലാം കണ്ടാ വണ്ണം വെക്കാൻ ചെറിയ ചെറിയ ചേമ്പ് വന്നിട്ട് ഇത് വണ്ണം വെക്കേണ്ടതാണ്. ഇതെല്ലാം വണ്ണം വെക്കാനുള്ളതാണ്. ഇത് കണ്ടാ കിഴങ്ങ് കണ്ടാ, ഇതെല്ലാം വണ്ണം വെക്കാനുള്ളതാണ് കണ്ടാ. അതാ ഒരു ചേമ്പ് ഇതാ ഇതാ കണ്ടാ. അതെല്ലാം ഇനി വളരും അത്ര. ഇതാ ഇതാ വണ്ണം കേങ്ങ് വണ്ണം വരുന്ന കണ്ടാ. ഈ മഴ നിന്നാലേ ഇത് വണ്ണം വെക്കുള്ളൂ കണ്ടാ. ഇവിടെയെല്ലാം കണ്ടാ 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 ഉരുണി കണ്ടാ ഒരുപാട്. ഇതാ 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 കണ്ടാ, ഇതാ ഇത് കണ്ടില്ലേ, ഇത്രയും ഇതിലുണ്ട് ഉണ്ടാന്ന് കണ്ടാ. യാ, ഞാനിത് ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല. എന്നാലും എത്രയാ ചേമ്പ്. ഇതാ കണ്ടാ, ഇതാ ചേമ്പായി ഇത്തിരി. ഒരു മെരട് ചേമ്പിൻ്റെ വണ്ണം കണ്ടാ. എന്നാ അതിൻ്റെ വലിപ്പം നോക്കറാ, നോക്കറാ നീളോ, ഇതാ നീളം കണ്ട, കിഴങ്ങാക്കാട്ടി നീളം വരുന്നുണ്ട് കണ്ടാ. ഇത്തിരിയൊന്നും ചേമ്പ് ഉണ്ടാവില്ല, സാധാരണ നമ്മൾ കളിച്ചാൽ ഇത്തിരിയൊന്നും ഉണ്ടാവില്ല. നോക്കറാ എന്താ ചേമ്പ് ഇതെത്തിരി. ഇതിപ്പോൾ ഈ മഴ നിന്നിട്ട് ഞാൻ കളിച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം മണ്ണ് വെക്കും, ഇതിൽ ഇരട്ടി ഉണ്ടാവുമേനും. ഇതിപ്പോൾ ഇത്ര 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 പോരെ ഇരുന്നിട്ടും ഇല്ല, ഇത്ര പോരെ ഇല്ല. വേണ്ടാ വേണ്ടാ, ഒരു 3 കിലോ ചേമ്പോളുണ്ട്, വലിയ ബോണി ഇറച്ചിയുണ്ട്. എന്തൊക്കെ കേട്ടോ, എനിക്കിന്ന് വളരെ സന്തോഷമായി. ഞാൻ ചാക്കിൽ നട്ടിട്ടായാലും നല്ലൊരു ചേമ്പ് കിട്ടിയില്ലേ. മറ്റൊരു ചേമ്പ് കളക്കലില്ല, പന്നി കളിച്ചിട്ട് കൊണ്ടുപോകുന്ന അല്ലാണ്ട് ഇത് നട്ടിട്ട് നമ്മൾ നിലത്ത് നട്ടാലും കൂടി ഇത്ര നന്നാവില്ല, ഇത്ര പോലെ ഉണ്ടാവില്ല. സാധാരണ നിലത്ത് നട്ടാലും കൂടി ആ ചേമ്പിൻ്റെ നന്നായി കാണുമ്പോൾ തന്നെ തോന്നി ഇതിപ്പോൾ എത്രയുണ്ടെന്നറിയാം. ഇതിലിപ്പോൾ ഇതെത്രയും വണ്ണം വെച്ചിട്ട് ഇതെല്ലാം നീണ്ട് വണ്ണം വെച്ച് വരുന്ന കണ്ടാ. ഇതേപോലെ വണ്ണം വെച്ച് വന്നിട്ടുണ്ടെങ്കിണ്ടല്ലോ എന്നും ഇതെത്രയും ഒരു 10 എണ്ണം ഇതിനകത്തുണ്ട് എന്നും. ഇത് തെറ്റിപ്പോയി, ഞാനിപ്പോഴേ കളക്കണ്ടിയായിരുന്നു. ഇനി ഒന്നും കൂടി ഉണ്ട്, അത് കുറച്ചും കൂടി വണ്ണം വെക്കട്ടെ. അത് വയ്യ കളക്കാം. രണ്ടെണ്ണേ ചാക്കിൽ നട്ടിട്ടുള്ളൂ, ഞാൻ മറ്റൊന്നും നട്ടിട്ടില്ലേക്കല്ലോ. അതുകൊണ്ട് നിങ്ങളെന്ന് കാണിക്കാൻ പറ്റിയല്ലോ, അതിന് സന്തോഷം. ഒന്നും നട്ടിട്ട് ഉണ്ടായില്ല എന്ന് വരില്ലല്ലോ, അതിപ്പോൾ ചെറിയൊരു കാര്യമൊന്നുമല്ല. ഇപ്പോൾ നിങ്ങളോടിപ്പോൾ എൻ്റെ ഇത് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം പറയുന്നത്.
ഇനിയിപ്പോൾ ഇതിപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ അപ്പുറത്ത് നിന്ന് വേറെ കണ്ടില്ലേ, കണ്ടാ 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 കിഴങ്ങ് കണ്ടാ കണ്ടാ ഇത്രയും കിഴങ്ങ് നമുക്കതിൽ കിട്ടുന്ന ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചില്ല. ഒരു മൂന്നോ നാലോ കിഴങ്ങ് മാത്രമേ പ്രതീക്ഷിച്ചിട്ടുള്ളൂ. അതിപ്പം എത്രയാ കിട്ടിയെന്ന് പറയാൻ കഴിയില്ല. അത്രയ്ക്ക് സന്തോഷമുണ്ട്. ഇനി ഇതിപ്പോൾ ഞാനെന്താ ഇനിയിപ്പോൾ നിങ്ങൾക്കിവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഞാനിവിടെ ഒരു കൊള്ളി കുത്താൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതാ ഇതിപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ ഞാൻ ഇത് ഇത് കണ്ട ഈ കയറിങ്ങനെ ഇതേപോലെ കെട്ടിയിട്ട് കൊടുക്കുക. ഇതേപോലെ കണ്ട ഈ തൂണ് ഇതേപോലെ കയറ് കെട്ടിയിട്ട് ഇതേപോലെ തൂണ് കുഴിച്ചിട്ടിട്ട് ഇങ്ങേ തലക്കും അങ്ങേ തലക്കും തൂണ് കുഴിച്ചിട്ടിട്ട് ആടെ ഇങ്ങോട്ട് കുഴിച്ചിട്ട് ഇതേപോലെ പയർ ഇതാ ദൂരെ വെച്ചിട്ട് ഇതാ ഇവിടെ ഇതാ ഒരു പയർ, ഇവിടെ ഇതാ ഒരു പയർ, ആടിയതാ ആടിയതാ കണ്ടാ. പിന്നെ ചെറിയ പയർ ആയില്ല, അതുകൂടി ഉണ്ട് നടാനുണ്ട്, അത്ര പൊടിച്ച് വന്നിട്ടുണ്ട്. ഇതേപോലെ കുത്തി കൊടുക്കണം. എന്നിട്ട് കുത്തിയിട്ട് അവിടെ കെട്ടി കൊടുക്കുക. ഈ തോല് പൊളിച്ചിട്ടാണ് ഈ സീമക്കൊന്നേൻ്റെ കൊള്ളി തോല് പൊളിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് കെട്ടുന്നത്. കണ്ടില്ലേ, അതാ കെട്ടിയിട്ടുണ്ടാ, അവിടെ കുത്തിയിട്ടുണ്ടല്ലേ. ഇതാ ഇതേപോലെ ഇത് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഇപ്പോൾ ഇതിപ്പം കെട്ടി കെട്ടുക, ഇതേപോലെ കെട്ടുക. ഇപ്പം ഇങ്ങനെ ഇതേപോലെ തന്നെ കണ്ടാ, ഇതേപോലെ ഇവിടെ വെക്കുക. അതിൻ്റെ നടുക്ക് കുത്തിയിട്ട് ഇങ്ങനെ കെട്ടണം. അല്ലെങ്കിൽ ഉണ്ടല്ല ഇത് കെട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ അല്ല ഇത് വള്ളി വീശുമ്പം തന്നെ ഇതിങ്ങനെ കെട്ടിക്കൊടുത്താലുണ്ടല്ലോ വേഗം പാഞ്ഞ് കയറിക്കോളും. ഇല്ലെങ്കിൽ വള്ളി പുറത്തോട്ടായി പോയി, ഇതിൻ്റെ തല പൊട്ടിപ്പോയി പുറത്തോട്ടായിട്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിപ്പോൾ വേഗം കെട്ടുന്നത്. മറ്റേതിപ്പോൾ ആയില്ല, ആകുമ്പോഴേക്കും അതും കെട്ടിക്കൊടുക്കണം. അതിപ്പോൾ നട്ടതാണ്, കുരു നട്ടതാണ്. ഇത് തൈ വാങ്ങി നട്ടതാണ്, തൈ വാങ്ങിയതാണ്. ഇത് അവിടെ വള്ളി വീശി. അതേപോലെ കയ്പുണ്ട് വള്ളി വീശുന്നു. അതും പിന്നെ വെണ്ടയെല്ലാം ഉഷാറായി വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം മാറ്റി നടാനുണ്ട്. ഇതെല്ലാം ഇട്ട് സെറ്റ് ചെയ്ത് വെക്കണം. ഇതെല്ലാം ഇതിനകത്ത് സെറ്റ് ചെയ്ത് വെക്കണം. ഇതെല്ലാം മാറ്റാനുണ്ട്, ഒരുപാട് സാധനങ്ങൾ മാറ്റാനുണ്ട്. എനിക്കെല്ലാം കൂടി ആവുന്നില്ല, അതാണ് ഇതിങ്ങനെ ആയിപ്പോയത്. അതുകൊണ്ട് നടലും നടലും എല്ലാം കൂടി എനിക്ക് ഒക്കുന്നില്ല. അപ്പോൾ കൊള്ളി കണ്ടില്ലേ, ഇതാ ഇത് കൂടി ഇതും കൂടി കുത്തി കൊടുക്കട്ടെ. മൂന്നെണ്ണമായി, അഞ്ചെണ്ണം ഉള്ളു, അഞ്ചെണ്ണം കുത്തി വെച്ചിട്ടില്ല. ഇതാ ഇതേപോലെ ഒന്നിവിടെ കുത്തി കൊടുക്കുക. ഇതില്ലേ, ഇതേപോലെ ഇവിടെ കെട്ടിക്കൊടുത്താൽ ഇനി ഇതിന് കണക്കായിട്ട് അപ്പുറത്തെ തുമ്പത്ത് ഒരു വരി വെക്കാം. അങ്ങോളം വെക്കാനുണ്ട്. അങ്ങോളം ഈ ഒരു വരി അങ്ങോളം വെച്ച് കഴിഞ്ഞാൽ രണ്ട് വരി ഇടിപ്പം പയറ് നടാനാ പരിപാടി. രണ്ട് വരി ഇടി അടി അങ്ങോളം അത്രം വരെ ആ കയറ് കെട്ടി അത്രത്തം വരെ ഇത് ഇത് കുത്തി കൊടുക്കും. ഇതേപോലെ കുത്തി കൊടുക്കും. കുത്തി കൊടുത്തിട്ട് നടു ഇത് ആ പൊടിച്ചതുണ്ട്. 5 കുണ്ടിനെ ആദ്യം പൊടിപ്പിച്ചിട്ടുണ്ട്. 5 കൊണ്ട് 6 കുണ്ടിനകത്ത് പൊടിപ്പിച്ചിട്ടുണ്ട്. അത് ആയിട്ടാകുമ്പോൾ അപ്പുറം മാറ്റി നടണം. ഇനിയിപ്പോൾ ഒരു കുണ്ടിനും കൂടി ഉണ്ട്. ഇത് കണ്ടില്ലേ, എന്നിട്ട് അത് കെട്ടിക്കൊടുത്താൽ അങ്ങ് പറന്ന് അങ്ങ് കെട്ടിക്കോളും.
കണ്ടില്ലേ, ഇതാ കണ്ടില്ലേ. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം. എല്ലാവരും ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹൈപ്പും കൂടി ഒന്ന് അടിക്കണം. ഹൈപ്പ് ലൈക്ക് അടിച്ചാൽ ഹൈപ്പ് വരും. ആ ഹൈപ്പിൻ്റെ ആടെ ഒന്നും കൂടി തൊട്ടാൽ, മറ്റേ ഇപ്പുറത്തെ ഹൈപ്പ് തൊട്ടാൽ അതിൻ്റെ പോയിന്റ് വരും. അതുകൂടി നിങ്ങളൊന്ന് ചെയ്തു തരണം എന്ന് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.